കഴിഞ്ഞ ദിവസം sarvam maya കണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. അതായത് ഈ സിനിമയുടെ വിജയത്തിൻ്റെ ഫാക്ടേഴ്സിലൊന്ന്, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ഒത്തിരി ഫാക്ടേഴ്സ് ഘടകങ്ങളാണ്. പക്ഷേ അതിൽ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയത് സർപ്രൈസിങ് ആയിട്ടുള്ള പുതിയ കഥാപാത്രങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമുക്കറിയാം, ഞാൻ സർവമായക്കോയത്, നമ്മൾ സർവമായക്കോയത് നിവിൻ പോളിയുടെയും അജു വർഗീസിൻ്റെ ഒരു പടം എന്നുള്ള രീതിയിലാണല്ലോ. അപ്പം നമുക്കറിയാം അജു വർഗീസ് ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷനൊക്കെ നമുക്കറിയാം, നല്ല അടിപൊളിയായിട്ടാണ് അവരുടെ ഹ്യൂമറും അവരുടെ ആ ഒരു കെമിസ്ട്രിയൊക്കെ. പക്ഷേ നമ്മൾ സിനിമയുടെ ഒരു ഘട്ടത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ delulu എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയും, ഇതാരാണ്, എന്താ ഇനി നടക്കുന്നത്, ഇതെന്താ സംഭവം എന്നായി നമുക്ക്, അല്ലേ? അപ്പോൾ പിന്നെ പടം ട്രാക്കിലേക്ക് മാറിയപ്പോൾ പടം delulu കൊണ്ടുപോയി. ഈ ക്യാരക്ടറിനെ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ സർപ്രൈസിങ് ആയിട്ടുള്ള പുതിയൊരു ക്യാരക്ടർ വന്നപ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് പടത്തിനെ നമുക്കൊരു ക്യൂരിയോസിറ്റി സമ്മാനിച്ചു. അങ്ങനെ നമുക്കൊരു സദ്യക്ക് പോയിട്ട് ബിരിയാണി കിട്ടണ ഒരു ഫീൽ തന്നെ മൊത്തത്തിൽ അങ്ങനെ വരും. അപ്പോൾ സർപ്രൈസിങ് ആയിട്ടുള്ള പുതിയ കഥാപാത്രങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത്. മറ്റൊരു ഉദാഹരണമാണ് thudarum എന്ന് പറഞ്ഞ സിനിമയിൽ ജോർജ് സാറ്. നമ്മൾ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ ഒരു പടത്തിനാണ് പോയത്. അപ്പോൾ ട്രെയിലർ കണ്ടപ്പോൾ നമുക്കറിയാവുന്ന ആ ഒരു ഫാമിലി പടമായിരിക്കും, അല്ലെങ്കിൽ അതിൽ കുറച്ച് ത്രില്ലറിൻ്റെ ഗ്ലിംസ് പോലെ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലാലേട്ടൻ്റെ ഒരു പടത്തിനാണ് പോയത്. പക്ഷേ പടം ഇന്റർവെല്ലിന് മുമ്പായിട്ടാണ് ഈ ജോർജ് സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ഇതാരാ, പടം ഇങ്ങനെ ട്രാക്കിലേക്ക് പോവുക, അപ്പം ഇതെങ്ങോട്ടായി പോകണേന്ന് നമുക്ക് ഇങ്ങനെ ഇയാൾ ആരാ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഭയങ്കരമായിട്ട് കൂടി. പിന്നെയാണല്ലോ ജോർജ് സാറിനെ തനി നിറം നമുക്കറിയുന്നത്. അപ്പോൾ സർപ്രൈസിങ് ആയിട്ട് വരുന്ന ഒരു പുതിയ ക്യാരക്ടർ, പിന്നെ പുള്ളിയുടെ പെർഫോമൻസും ഒക്കെ പുള്ളി സീൻ തൂക്കി. പിന്നെ ജോർജ് സാറിനെ പുള്ളിയുടെ അഭിനയത്തിനെയൊക്കെ നമ്മളെല്ലാവരും പ്രശംസിച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സർപ്രൈസിങ് ആയിട്ടുള്ള പുതിയ ക്യാരക്ടർ ആയാൽ മാത്രം പോരാ, അവർ എല്ലാ മീറ്ററുകളും ഫില്ല് ചെയ്ത് നിൽക്കാൻ വേണം. അതായത് അവരുടെ അഭിനയ മികവ്, പിന്നെ അവരുടെ ഈ ക്യാരക്ടേഴ്സിൻ്റെ വ്യക്തിത്വത്തിലെ സവിശേഷതകൾ, പിന്നെ അവരുടെ കോസ്റ്റ്യൂംസ്, സ്ലാങ്, ഇങ്ങനെ പല രീതിയിൽ അവരൊരു ഫ്രഷ്നെസ്സും എല്ലാ രീതിയിലും ഇങ്ങനെ മീറ്റർ കയറി നിന്നാലും അവർ നല്ല രീതിയിൽ സിനിമേനെ എലവേറ്റ് ചെയ്യുന്നുള്ളതാണ്. ഇതൊക്കെ നമ്മളെ അവരിലേക്ക് അടുപ്പിക്കും. അപ്പം എനിക്ക് തോന്നിയത്, ഇത് ഞാൻ അവിടെ കേട്ടിട്ടുള്ളതാണ്. അതായത് നമ്മൾ ബേസിക്കലി നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ സിനിമയിലെന്താ മിക്ക സീനുകളും രണ്ട് മനുഷ്യർ തമ്മിലുള്ള കോൺവെർസേഷൻസ് ആയിരിക്കും. അപ്പം രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഡയലോഗുകൾ, സംഭാഷണങ്ങൾ കേൾക്കാനാണ് നമ്മൾ പോണത്. പക്ഷെ നമ്മളെ ഈ മനുഷ്യരിലേക്ക് അടുപ്പിക്കുന്നത്, ഇങ്ങനത്തെ നമ്മളെ ഈ സിനിമയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത് ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണെന്നുള്ളതാണ് സത്യം. അതായത് ഇങ്ങനെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് കണക്റ്റ് ആവുന്ന ഇങ്ങനെ പ്രത്യേകതകളുള്ള ചില ക്യാരക്ടേഴ്സ്, ചില കഥാപാത്രങ്ങൾ നമ്മുടെ ഉള്ളിൽ വല്ലാതെ ഉടക്കും. അപ്പോൾ ഇങ്ങനത്തെ കഥാപാത്രങ്ങളെ കാണാൻ തന്നെയാണ് നമ്മൾ സിനിമക്ക് പോകുന്നത്, അല്ലെങ്കിൽ സിനിമേനെ വലിയ രീതിയിൽ തന്നെ എലവേറ്റ് ചെയ്യിക്കുന്നത് ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ പാറ്റേൺ ഒത്തിരി സിനിമകളിൽ കാണാൻ പറ്റും. ഈ കമ്മട്ടിപ്പാടെന്ന് പറഞ്ഞ സിനിമ നമ്മൾ രാജീവ് രവി ദുൽഖർ കോമ്പിനേഷനിൽ വരുന്ന സിനിമയാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ കോളേജിൽ പഠിക്കുന്ന സിനിമ പറയുന്നത്. അപ്പോൾ യൂത്തൊക്കെ മിക്കവരും ദുൽഖറിൻ്റെ പടം എന്നുള്ള രീതിയിൽ പോണതാണ്. പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ബാലൻചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കാണാത്തൊരു കഥാപാത്രം. പക്ഷെ ആ ക്യാരക്ടറിൻ്റെ പെർഫോമൻസും ഒക്കെ പുള്ളി അങ്ങ് കൊണ്ടുപോയി. പുള്ളിക്കാണ് സ്റ്റേറ്റ് അവാർഡും കിട്ടിയല്ലോ ആ സമയത്ത്. അപ്പം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സദ്യക്ക് പോയിട്ട് ബിരിയാണി കിട്ടുന്നൊരു ഫീലാണ് ഈ സിനിമ നമുക്ക് കിട്ടുന്നത്, ഇവരുടെ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുമ്പോൾ. അപ്പം ഇങ്ങനത്തെ പാറ്റേൺ ഒത്തിരി സിനിമകളിലുണ്ട്. ഈ അങ്കമാലി ഡയറീസിലെ അപ്പാനി രവി എന്ന് പറഞ്ഞ ക്യാരക്ടർ, അങ്കമാലി ഡയറീസിൽ മൊത്തം പുതുമുഖങ്ങളാണ്, എങ്കിലും ഈ ചില ക്യാരക്ടേഴ്സ് ഇങ്ങനെ കയറി നിൽക്കും. അപ്പാനി രവി, തണ്ണീർമത്തൻ ദിനങ്ങളിലെ നെസ്ലിൻ. അപ്പം ഇങ്ങനെ ഈ ഒരു ഇങ്ങനത്തെ പാറ്റേണിലുള്ള ഒത്തിരി സിനിമകളുണ്ട്. ഈ ഒരു നിരീക്ഷണത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.